നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏഷ്യ കപ്പിലെ സൂപ്പർ പോരാട്ടത്തിന് പിന്നാലെ ഹസ്തദാന വിവാദം ചൂടുപിടിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന് എ സി സി പാകിസ്ഥാൻ പരാതി നൽകിയെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന കളിയിൽ ടോസ് സമയത്ത് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗയും മുഖത്തോടുമുഖം നോക്കാനോ ഹസ്തദാനം ചെയ്യാനോ തയ്യാറായിരുന്നില്ല. മത്സരശേഷം ഇരു ടീമിലെയും കളിക്കാർ തമ്മിൽ ഹസ്തദാനമുണ്ടായേക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. വിജയം പൂർത്തിയാക്കിയതിനു പിന്നാലെ ഇന്ത്യൻ ടീം നേരെ ഡ്രസ്സിംഗ് റൂമിൽ കയറി വാതിലടയ്ക്കുകയായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ ഈ പ്രവൃത്തിയിൽ കടുത്ത രോഷവും അതൃപ്തിയും പ്രകടിപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ടീം മാനേജർ നവീദ് അക്രം ചീമ ഇന്ത്യക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് റവ് സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ ടീമിന്റെയും ഒഫീഷ്യലുകളുടെയും പ്രവൃത്തിയിൽ അദ്ദേഹം കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. മത്സരത്തിന് ശേഷം ഇന്ത്യൻ ടീം തങ്ങൾക്ക് ഹസ്തദാനം നൽകാതെ ഗ്രൗണ്ട് വിട്ടതായും പിന്നാലെ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലടയ്ക്കുകയും ചെയ്തുവെന്നാണ് പി സി ബിയുടെ പരാതിയിലുള്ളത്. ടോസിന് ശേഷം ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവുമായി ഹസ്തദാനം ചെയ്യരുതെന്ന് തങ്ങളോട് ആവശ്യപ്പെട്ടത് മാച്ച് റഫറിയാണെന്നും പി സി ബിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ടോസിന്റെ സമയത്ത് മാച്ച് റഫറിയായ ആൻഡി പൈക്രോഫ്റ്റാണ് ഇന്ത്യൻ ക്യാപ്റ്റനുമായി ഹസ്തദാനം ചെയ്യരുതെന്ന് സൽമാൻ അലി ആഗയോട് നിർദ്ദേശിച്ചത്. മത്സരശേഷമുള്ള ഇന്ത്യൻ ടീമിന്റെ പെരുമാറ്റം കളിയുടെ സ്പിരിറ്റിന് നിരക്കാത്തതാണ്. ഇതേ തുടർന്നാണ് പാകിസ്ഥാൻ പ്രതിഷേധിച്ചത്. പോസ്റ്റ് മാച്ച് സമ്മാനദാന ചടങ്ങിൽ നിന്നും സൽമാൻ അലി ആഗ പിന്മാറുകയായിരുന്നു. മാത്രമല്ല, ഈ ചടങ്ങിലെ ഹോസ്റ്റും ഇന്ത്യക്കാരനായിരുന്നുവെന്നും സഞ്ജയ് മഞ്ജരേക്കർ പി സി ബിയുടെ വാർത്താക്കുറിപ്പിൽ വിശദമാക്കി. ഇന്ത്യൻ ടീമുമായി മത്സരശേഷം ഹസ്തദാനം ചെയ്യാൻ പാകിസ്ഥാൻ ടീം തയ്യാറായിരുന്നുവെന്ന് പാക് കോച്ച് മൈക്ക് ഹെസൻ വെളിപ്പെടുത്തി. ഇന്ത്യൻ ടീം ഹസ്തദാനം ചെയ്യാൻ തയ്യാറാകാതെ മടങ്ങിയതിൽ പ്രതിഷേധിച്ച് പോസ്റ്റ് മാച്ച് പരിപാടിയിലേക്ക് ക്യാപ്റ്റൻ സൽമാൻ ആഗയെ അയക്കാനും പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. കളി കഴിഞ്ഞ ശേഷം ഇന്ത്യൻ ടീമുമായി കൈകൊടുക്കാനും ഇടപഴകാനും പാക് ടീം ആഗ്രഹിച്ചിരുന്നതായി കോച്ച് ഹെസൻ വ്യക്തമാക്കി. ഞങ്ങൾ മത്സരം കഴിഞ്ഞതിനു ശേഷം ഇന്ത്യൻ ടീമുമായി ഹസ്തദാനം ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞങ്ങളുടെ എതിരാളികൾ അതിന് തയ്യാറാവാതിരുന്നതിൽ നിരാശയുമുണ്ട്. ഞങ്ങൾ അവർക്ക് അടുത്തേക്ക് പോകാനും കൈകൊടുക്കാനും ഒരുങ്ങിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്നവരെല്ലാം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഒരു മത്സരത്തിലെ നിരാശാജനകമായ സംഭവമാണിത്. ഈ കളിയിൽ ടീമിന്റെ പ്രകടനത്തിലെ നിരാശ ഞങ്ങൾക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായും ഇന്ത്യൻ ടീമിന് ഹസ്തദാനം നൽകാൻ ഞങ്ങൾ ഒരുക്കമായിരുന്നു. ഹസ്തദാന വിവാദത്തിൽ ഇന്ത്യൻ ടീമിനെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പരാതി നൽകിയ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും കളിക്കാർക്കുമെതിരെ പിഴയും വിലക്കുമുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ വരുമോയെന്നതാണ് ആരാധകരെ മുഴുവൻ ആശങ്കയിലാക്കുന്ന ചോദ്യം. പക്ഷേ അത്തരം ഭയമൊന്നും വേണ്ടെന്നതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ ടീമിനെ ബഹിഷ്കരിച്ചതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. കാരണം മത്സരത്തിന് മുൻപോ ശേഷമോ ഇരു ടീമിലെയും കളിക്കാർ ഹസ്തദാനം ചെയ്യണമെന്ന് നിയമത്തിൽ എവിടെയും പറയുന്നില്ല. കളിക്കാർക്കിടയിലെ സൗഹൃദത്തിന്റെ ഭാഗമായി പരമ്പരാഗതമായി പിന്തുടർന്നു പോരുന്ന ശീലം മാത്രമാണിത്. അതിനാൽ പാക് ടീം പരാതി നൽകിയാലും ഇന്ത്യ ഭയപ്പെടേണ്ടതില്ല.